എപ്പോഴും സന്തോഷമായിരിക്കണോ? എങ്കിൽ ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നത് ഇന്ന് തന്നെ നിർത്തുക. ഇതിൽ മൂന്നാമത്തെ കാര്യം ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് it makes wonders. ഈ മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ, അത് നിങ്ങളുടെ സമാധാനവും എനർജിയും സന്തോഷവും ഒക്കെ കളയും സത്യമായിട്ടും. ഒന്നാമത്തേത്, കഴിഞ്ഞു പോയതിനെപ്പറ്റി വിഷമിച്ചുകൊണ്ടിരിക്കുക, പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുക. ഒരു കാര്യവുമില്ല. കഴിഞ്ഞു പോയത് മാറ്റാൻ എന്തായാലും നമ്മളെ കൊണ്ട് പറ്റില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷെ അതിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ട് വീണ്ടും ആ മിസ്റ്റേക്ക് ചെയ്യാതിരിക്കാനും ജീവിതത്തിൽ മുന്നേറാനും പറ്റും. അത് ചെയ്യുക. അടുത്തത്, ഭാവിയെപ്പറ്റി ചിന്തിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുക. സൈക്കോളജിസ്റ്റിൽ പറയുന്നത് നിങ്ങൾ ഇന്ന് ചിന്തിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന 85% കാര്യങ്ങളും ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല പോലും. അപ്പോൾ നടക്കാൻ വെറും 15% മാത്രം ചാൻസ് ഉള്ള ഒരു കാര്യത്തെ ആലോചിച്ച് നിങ്ങളുടെ ടൈമും എനർജിയും ഒക്കെ വെറുതെ കളയണോ? വരുന്നിടത്ത് വെച്ച് കാണാമെന്ന ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. മൂന്നാമത്തേത്, നമ്മുടെ സന്തോഷം മറ്റുള്ളവരിൽ തേടുന്ന നിർത്തുക. നിങ്ങളെപ്പോഴും സന്തോഷിപ്പിക്കാൻ ആർക്കും പറ്റില്ല, അതവരുടെ പണിയുമല്ല. സന്തോഷം 100% നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകേണ്ടതാണ്. നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെയായാലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലെങ്കിൽ കണ്ടെത്തുക, അത് ചെയ്യുക, ഹാപ്പി ആയിരിക്കുക.